കളങ്കത്തിൻ കണികകൾ ഇല്ലാത്തൊരനുപമ ജീവിതമാണെൻ്റെ സ്വപ്നം. ആ സ്വപ്ന സായുജ്യം നേടുവാൻ ഞാൻ എന്നെ പൂർണ്ണമായി അങ്ങേക്കു നൽകാം. അതിലോലദളങ്ങളാൽ നിർമ്മിതമായൊരു പനിമലർ പോലെയാണെൻ ജീവിതം. അഴുക്കൊന്നുമില്ലാതെ വെയിലേറ്റുവാടാതെ എന്നെന്നും കാത്തിടു എൻ നായക. അഴുക്കൊന്നുമില്ലാതെ വെയിലേറ്റുവാടാതെ എന്നെന്നും കാത്തിടു എൻ നായക. കളങ്കത്തിൻ കണികകൾ ഇല്ലാത്തൊരനുപമ ജീവിതമാണെൻ്റെ സ്വപ്നം. ആ സ്വപ്ന സായുജ്യം നേടുവാൻ ഞാൻ എന്നെ പൂർണ്ണമായി അങ്ങേക്കു നൽകാം. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ നോയമ്പിൻ്റെ നാളുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ പാട്ടിൻ്റെ വരികളിൽ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറൊന്നുമല്ല, ദൈവത്തിൻ്റെ മുൻപിൽ നിർമ്മല മനസ്സോടെ ആയിരിക്കാൻ, ഹൃദയ നൈർമല്യത്തോടെ നമ്മളെ തന്നെ ദൈവ തിരുമുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. ആ ഹൃദയ നൈർമല്യം സ്വീകരിക്കാൻ, അത് നമുക്ക് സ്വന്തമാക്കാൻ, അതിനെതിരെ നിൽക്കുന്ന, അതിന് തടസ്സം നിൽക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഉപേക്ഷിക്കാം. ചില കാര്യങ്ങൾ വെറുതെ ഊതിക്കളഞ്ഞാൽ പോകുന്നതായിരിക്കും. മറ്റു ചിലത് ചിലപ്പോൾ നമ്മൾ പറിച്ചെടുത്ത് കളയേണ്ടി വരും. ചില കാര്യങ്ങൾ പറിച്ചെടുത്താലും വരില്ല, അത് കാർന്നെടുക്കേണ്ടി വരും. ഇനി മറ്റു ചില കാര്യങ്ങളാവട്ടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് ഒരു കാര്യം അപ്പോൾ ചെയ്യാൻ പറ്റുന്നത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ സാധിക്കും. അങ്ങനെ പല രീതിയിൽ നമ്മുടെ പരിശ്രമത്തിലൂടെ ഈ ഹൃദയ നൈർമല്യം നമുക്ക് സ്വന്തമാക്കാം. അങ്ങനെ പരിശുദ്ധിയോടെ ഈ നോമ്പിൻ്റെ കാലയളവിൽ നമുക്ക് വ്യാപരിക്കാം. ദൈവ തിരുമുമ്പിൽ നമ്മളെ തന്നെ നിർമ്മല മനസ്സോടെ നമ്മളെ തന്നെ നമുക്ക് സമർപ്പിക്കുകയും ചെയ്യാം.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് വിശുദ്ധ തോമസ് മൂറിനെയാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലെ സഭ ലോകത്തിന് സമ്മാനിച്ച ധീര രക്തസാക്ഷിയാണ് വിശുദ്ധ തോമസ് മൂർ. അഭിഭാഷകരുടെ രാഷ്ട്രീയ പ്രവർത്തകരുടെയും പ്രത്യേക മധ്യസ്ഥനാണ് തോമസ് മൂർ. പതിനാലാം വയസ്സിൽ അദ്ദേഹം ഓക്സ്ഫോർഡിൽ വിദ്യാർത്ഥിയായി ചേർന്നു. ആ കാലഘട്ടത്തെ പറ്റി അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ വ്യർത്ഥ വിനോദത്തിലോ അനാവശ്യ പ്രവർത്തികളിലോ പങ്കെടുത്തില്ല. പക അപകടം നിറഞ്ഞ സുഖാസ്വാദനങ്ങളോ അലസമായ നേരം പോക്കുകളോ എനിക്കില്ലായിരുന്നു. അമിത വ്യയവും ദുർവ്യയവും എന്തെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ പഠനമൊഴിച്ച് മറ്റൊന്നും എനിക്ക് താല്പര്യമോ വിചാരമോ ഉണ്ടായിരുന്നില്ല. ഇരുപത്തിരണ്ടാം വയസ്സിൽ അദ്ദേഹം നിയമബിരുദം പാസ്സായി. തുടർന്ന് ലണ്ടൻ നഗരത്തിൽ ഉപാധ്യക്ഷൻ, നിയമാധ്യാപകൻ എന്നീ നിലകളിൽ അദ്ദേഹം ജോലി ചെയ്തു. മുപ്പത്തിയേഴാം വയസ്സിൽ അദ്ദേഹം ഇംഗ്ലണ്ടിന്റെ സ്ഥാനപതിയും രാജതന്ത്രജ്ഞനുമായി. രാജകൊട്ടാരത്തിൽ ഉദ്യോഗം സ്വീകരിക്കുന്നതിന് മുൻപ് ഹെൻറി എട്ടാമൻ രാജാവ് അദ്ദേഹത്തോട് പറഞ്ഞു, രാജാവിനെയും രാജകാര്യങ്ങളെയും സംബന്ധിക്കുന്ന എല്ലാ സംഗതികളിലും ആദ്യം ദൈവപ്രമാണങ്ങളെയും പിന്നീട് രാജശാസനകളെയും താങ്കൾ അനുസരിച്ചാൽ മതി. നാൽപ്പത്തി മൂന്നാം വയസ്സിൽ തോമസ് മൂർ ഇംഗ്ലണ്ടിന്റെ ധനകാര്യാലയത്തിൽ ഉപാധ്യക്ഷൻ, ജനസഭയുടെ സ്പീക്കർ, കേംബ്രിഡ്ജ് സർവകലാശാലയുടെ രക്ഷാധികാരി എന്നീ പദവികളിൽ എത്തിച്ചേർന്നു. തോമസ് മൂർ രാ മാതൃകാപരമായ ആത്മീയ ജീവിതമാണ് നയിച്ചിരുന്നത്. ജീവിത വിശുദ്ധി സംരക്ഷിക്കുവാൻ അദ്ദേഹം മരണത്തെപ്പറ്റി ധ്യാനിച്ചിരുന്നു. ഇംഗ്ലണ്ടിന്റെ രാഷ്ട്രീയവും ആധ്യാത്മികവുമായ ചരിത്രത്തെ വഴിതിരിച്ചുവിട്ട രാജാവായിരുന്നു ഹെൻറി എട്ടാമൻ. തന്റെ ഭരണത്തിന്റെ ആദ്യഘട്ടത്തിൽ മാർപ്പാപ്പയുമായി അദ്ദേഹം നല്ല ബന്ധം സ്ഥാപിച്ചിരുന്നു. ഹെൻറിയുടെ ഭാര്യയായിരുന്നു കാതറിൻ. കാതറിന്റെ തോഴിയായിരുന്നു ആനി ബോളിൻ. ഹെൻറി സുന്ദരിയായിരുന്ന ആനി ബോളിനെ പ്രണയിച്ചിരുന്നു. മാത്രമല്ല, കാതറിനിൽ നിന്നും തനിക്ക് പിൻഗാമിയായി ഒരു ആൺകുഞ്ഞിനെ ലഭിക്കാത്തതിൽ ഹെൻറി അസ്വസ്ഥനായിരുന്നു. ഹെൻറി തന്റെ ഭാര്യയായ കാതറിനെ ഉപേക്ഷിച്ച് ആനി ബോളിനെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു. ആദ്യ വിവാഹം അസാധുവായി കിട്ടാൻ മാർപ്പാപ്പയോട് ശുപാർശ ചെയ്യാൻ ഹെൻറി ഇംഗ്ലണ്ടിന്റെ ചാൻസലറായിരുന്ന കർദിനാൾ വൂൾസിയെ സമീപിച്ചു. എന്നാൽ കർദിനാൾ വൂൾസിയുടെ ശ്രമങ്ങൾ വിജയിച്ചില്ല. മാർപ്പാപ്പയായിരുന്ന പോൾ മൂന്നാമൻ വിവാഹമോചനത്തിന് എതിരായിരുന്നു. പിന്നീട് തോമസ് മൂറിനെ ഇംഗ്ലണ്ടിന്റെ ചാൻസലറായി നിയമിച്ചു. രാജാവിനോട് സ്നേഹവും വിശ്വസ്തതയും കാണിച്ച മൂർ രാജാവിന്റെ വിവാഹമോചനത്തെയും അതിനു വേണ്ടി നടത്തിയ ശ്രമങ്ങളെയും പരസ്യമായി വിമർശിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഹെൻറി ഇംഗ്ലണ്ടിലെ സഭയിലെ പരമാധികാരിയായി സ്വയം പ്രഖ്യാപിച്ചു. മെത്രാന്മാരുടെ ആത്മീയ അധികാരം രാജാവിന്റെ കീഴിലായി. ക്രാൻമർ എന്ന വൈദികനെ കാന്റർബറി ആർച്ച് ബിഷപ്പായി ഹെൻറി നിയമിച്ചു. അതിനെ ശക്തമായി എതിർത്തുകൊണ്ട് തോമസ് മൂർ ചാൻസലർ പദവി രാജിവെച്ചു. ഹെൻറി ആനി ബോളിനെ വിവാഹം ചെയ്ത് പുതിയ രാജ്ഞിയെ അവരോധിച്ചു.
പരമാധികാര നിയമവും രാജാവിന് സഭയുടെ മേലുള്ള അധികാരവും അംഗീകരിച്ച് ഒപ്പുവയ്ക്കാൻ തോമസ് മൂറിന് കത്ത് ലഭിച്ചു. എന്നാൽ തോമസ് മൂർ ആ ആവശ്യം നിരാകരിച്ചു. തന്മൂലം രാജ്യദ്രോഹം കുറ്റം ചുമത്തി മൂറിനെ തടവിലാക്കി. തോമസ് മൂറിന്റെ കാരാഗൃഹവാസം കഠിനമായിരുന്നു. ഒത്തിരിയേറെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നിനും മൂർ വഴങ്ങിയില്ല. തടവറയിൽ നിന്ന് രക്തസാക്ഷിത്വത്തിലേക്ക് പ്രവേശിക്കാനുള്ള തോമസ് മൂറിന്റെ ദിവസം അടുത്തു വന്നു. സാർ തോമസ് മൂറിന്റെ ശരീരം നാലായി വെട്ടിമുറിക്കുക, ശിരസ് ലണ്ടൻ പാലത്തിന്മേൽ ഉയർത്തി നിർത്തുക, ഇതായിരുന്നു ന്യായാധിപന്മാർ മൂറിന് വിധിച്ച ശിക്ഷ. തന്റെ വിസ്താരം നടത്തിയ ന്യായാധിപന്മാരോട് മൂർ ഇപ്രകാരം പറഞ്ഞു: ബഹുമാന്യരെ പ്രഭുക്കന്മാരെ, വിശുദ്ധന്റെ സ്റ്റീഫന്റെ വധസ്ഥലത്ത് വിശുദ്ധ പൗലോസ് സന്നിഹിതനായിരുന്നുവെന്നും വിശുദ്ധ സ്റ്റീഫനെ കല്ലെറിഞ്ഞ നിഷ്ഠൂരന്മാരുടെ വസ്ത്രങ്ങൾ അദ്ദേഹം സൂക്ഷിക്കുകയും ആ പുണ്യാത്മാവിന്റെ വധത്തിന് സമ്മതം നൽകുകയും ചെയ്തുവെന്നും അപ്പോസ്തല നടപടികളിൽ നാം വായിക്കുന്നു. എന്നാൽ അവരിരുവരും ഇപ്പോൾ സ്വർഗത്തിലെ പുണ്യാത്മാക്കളായി വാഴുകയും നിത്യസ്നേഹിതന്മാരായി ജീവിക്കുകയുമാണല്ലോ. ആകയാൽ ഈ ലോകത്തിൽ എൻ്റെ വധത്തിനുള്ള വിധികർത്താക്കളായ നിങ്ങൾ സ്വർഗത്തിൽ സമ്മേളിക്കുന്നതിനും അവിടെ നിത്യമായ രക്ഷ അനുഭവിക്കുന്നതിനും ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കൂടാതെ രാജാവിനെ ദൈവം സംരക്ഷിക്കുകയും കാത്തുപരിപാലിക്കുകയും ചെയ്യട്ടെ എന്നും അദ്ദേഹത്തിന് ദൈവം സതുപദേശം നൽകട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ മരണത്തിന്റെ ഏറ്റവും അടുത്ത നിമിഷത്തിലും തൻ്റെ സ്വസിദ്ധമായ ഫലിതഭാഷണം അദ്ദേഹം ഉപേക്ഷിച്ചില്ല. അദ്ദേഹത്തിന്റെ കഴുത്തിൽ ഘാതകന്റെ വാൾ വീണു. രാജാവിനെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്തിരുന്ന തോമസ് മൂർ രാജാക്കന്മാരുടെ രാജാവിനെ ശുശ്രൂഷിക്കാൻ സ്വർഗീയ രാജ്യത്തിലേക്ക് യാത്രയായി. തോമസ് മൂറിന്റെ ശിരസ് ലണ്ടൻ ബ്രിഡ്ജിൽ പ്രദർശനത്തിന് വെച്ചതിനു ശേഷമാണ് സംസ്കരിച്ചത്. വിശുദ്ധന്റെ തിരുനാൾ ജൂലൈ ഒമ്പതാം തീയതിയാണ് സാർവത്രിക സഭ ആചരിക്കുന്നത്.